ഇന്ത്യൻ കറൻസി തയ്യാറാക്കുന്നത് സാധാരണ കടലാസിലോ? മിക്കയാളുകളും അറിയാത്തൊരു സത്യമുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടേറെ ആവശ്യങ്ങൾക്കായി പണം ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. ഓൺലൈൻ ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിലും കറൻസി നോട്ടുകൾ നമ്മൾ കൈവശം വയ്ക്കുന്നു. 10-ന്റെയും 20-ന്റെയും 100-ന്റെയും 500-ന്റെയും നോട്ടുകളാണ് നിലവിലുള്ളത്. എന്നാൽ ഇതുവരെയായിട്ടെങ്കിലും നിങ്ങൾ ഈ നോട്ടുകൾ എന്തുപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ മാധ്യമമായ ക്വോറയിലൂടെയാണ് ഒരാൾ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പരുത്തി ഉപയോഗിച്ച് തയ്യാറാക്കിയ നോട്ടുകൾക്ക് കൂടുതൽ ഗുണങ്ങളുണ്ട്. അങ്ങനെയുള്ളവ സാധാരണ കടലാസിനേക്കാൾ കട്ടിയുള്ളതും എളുപ്പത്തിൽ കീറാനും കഴിയുന്നതല്ല. എത്ര നാൾ വരെയും നോട്ടുകൾ ചുരുട്ടി മടക്കി വെച്ചാലും കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. കറൻസി നോട്ടിൽ ചില കാര്യങ്ങൾ ഉറപ്പായും ഉണ്ടായിരിക്കും. സുരക്ഷയെ മുൻനിർത്തിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നോട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സെക്യൂരിറ്റി ത്രെഡ് വാട്ടർമാർക്കും electrotype watermark, latex image, micro lettering, through register, ഗവർണറുടെ ഒപ്പ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സീൽ എന്നിവ ഉറപ്പായും കറൻസി നോട്ടിൽ ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള നോട്ടുകൾ ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യ മാത്രമല്ല, അമേരിക്കയിലെ കറൻസിയും നിർമ്മിക്കുന്നത് പരുത്തി ഉപയോഗിച്ച് തന്നെയാണ്. 75% പരുത്തിയും 25% ലിനനും കലർന്ന മിശ്രിതം ഉപയോഗിച്ചാണ് അമേരിക്കയിലെ കറൻസി നോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്.